ഇനി മന്ത്രി കടകംപള്ളി കൂടിയേ അകത്താകാനുള്ളൂ എന്നിരിക്കെ എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിച്ച് എ കെ ജി സെന്ററിൽ തല പുകയുകയാണ്. പോറ്റിയുടെ അറസ്റ്റിൽ ഒതുങ്ങിയെന്നും പിന്നീട് മുരാരി ബാബുവിന്റെ അറസ്റ്റ് കൂടിയായപ്പോൾ സകല ഉദ്യോഗസ്ഥരും അറസ്റ്റായാൽ ആവട്ടെ എന്ന മട്ടിൽ നിന്നും വാസുവും പത്മകുമാറും കൂടി അകത്തായപ്പോൾ പിടിവിട്ട സി പി എം അതിൽ നിന്നും രക്ഷപ്പെടാനും കടകംപള്ളിയെ രക്ഷപ്പെടുത്താനുമായി പുതിയ ഒരു വഴി കണ്ടെത്തി. അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു മുഖം അവർ തപ്പിയെടുത്തു. അതാണ് രാഹുൽ മാങ്കൂട്ടം. ഒരിക്കൽ പാർട്ടി പുറത്താക്കി എം എൽ എ പട്ടം ഒന്നുകൊണ്ട് മാത്രം വിലസി നടക്കുന്ന മാങ്കൂട്ടത്തെ ഒന്നുകൂടി പൂട്ടിയാൽ കാര്യം എളുപ്പമായി. ഇന്നല്ലെങ്കിൽ നാളെ പാർട്ടി മാങ്കൂട്ടത്തെ പാർട്ടിക്കുള്ളിലേക്ക് എടുക്കാനിരിക്കെയാണ് വീണ്ടും പെൺകുട്ടിയുടെ ഓഡിയോ വഴി വാട്സാപ്പ് ചാറ്റ് വഴി വീണ്ടും അടൂരിലെ വീട്ടിലേക്ക് അയക്കാനിരിക്കുന്നത്. ഇവിടെ തന്നെ ഒന്ന് രണ്ട് സംഗതി കൂടി പറയേണ്ടതുണ്ട്. മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ഭാവി എന്നേക്കുമായി അവസാനിച്ചു എന്ന് കരുതിയിടത്തു നിന്നാണ് മാങ്കൂട്ടം വീണ്ടും നെഞ്ചും വിരിച്ചിറങ്ങി ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിച്ച് വലിയ ജനസ്വീകാരനായി എം എൽ എ ആവുന്നത്. കഴിഞ്ഞ ദിവസം റോഡ് മുഴുവൻ നിറഞ്ഞ് വലിയ മുദ്രാവാക്യം വിളിയുമായി റാലി ആയിട്ടാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രകടന പത്രിക നൽകാൻ ഇറങ്ങിയത്. തുടർന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വിലങ്ങ് തടിയായി എത്തിയ ബി ജെ പിക്കാരെ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് മുന്നിൽ വെച്ച് ആട്ടി ഓടിച്ചതും നമ്മൾ കണ്ടതാണ്. ആകെ മൊത്തം രണ്ടാം വരമ്പിൽ വീര പരിവേഷം കിട്ടിയ മാങ്കൂട്ടം ബി ജെ പിക്കും സി പി എമ്മിനും വലിയ ഭീഷണിയായി മാറി. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിന് മുൻപേ ഇങ്ങനെ ഒരു ഓഡിയോ പുറത്തുവിടൽ. സി പി എം നേതാക്കൾ ഓരോരുത്തരായി അയ്യപ്പനെ കൊള്ളയടിച്ച പേരിൽ ജയിലിൽ കിടക്കുമ്പോൾ സംസ്ഥാന പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷ് പറഞ്ഞത് കുറ്റാരോപിതർ മാത്രമാണ് എന്നാണ്, അല്ലാതെ കുറ്റം ചെയ്തതായി തെളിഞ്ഞിട്ടല്ലോ എന്നൊക്കെയാണ്. അന്ന് ഈ പറഞ്ഞ റിപ്പോർട്ടർ ചാനലിലോ ജനം ടി വിക്കോ കൈരളിക്കോ ഒന്നും കൂടുതൽ ചോദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. മാഷു പറഞ്ഞാൽ പറഞ്ഞത് അത്ര മതി. അങ്ങനെയാണെങ്കിൽ മൂന്ന് മാസങ്ങൾക്ക് മുൻപ് മാങ്കൂട്ടം വിഷയത്തിൽ കേരള സർക്കാർ ക്രൈംബ്രാഞ്ചിനെ വരെ ഇറക്കിക്കൊണ്ട് അന്വേഷണം നടത്തി. ബാംഗ്ലൂരിലേക്ക് വരെ അന്വേഷണം വ്യാപിപ്പിച്ചു. എന്നിട്ടെന്തായി? ഒടുക്കം യാതൊരു തുമ്പും ഉണ്ടായതുമില്ല. പരാതിക്കാരായ ഇരകൾക്ക് പകരം മൂന്നാം കക്ഷി മാത്രമായി കാര്യങ്ങൾ ചുരുങ്ങിയില്ലാതായി. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ വന്ന ഓഡിയോയും മുൻപത്തേതിൽ നിന്നും വലിയ മാറ്റമൊന്നുമില്ല. ഇനി ആകെ വ്യത്യാസമുള്ളത് ഈ പറയുന്ന ഇരകൾ മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും കണ്ട് നേരിട്ട് പരാതി സമർപ്പിക്കുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അത് തെരഞ്ഞെടുപ്പിന് മുൻപ് കടകംപള്ളി മുതൽ സകല സി പി എം നേതാക്കളെയും രക്ഷിക്കാനുള്ള കെട്ടിയിറക്കിയ ഇരയാവും. അങ്ങനെ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യലിലേക്ക് കടക്കും. പതിനാല് ദിവസം റിമാൻഡിലും ഇടും. പക്ഷേ അപ്പോഴും ഗോവിന്ദൻ മാഷു പറഞ്ഞതുപോലെ കുറ്റാരോപിതൻ മാത്രമാണ്, അല്ലാതെ പ്രതിയൊന്നുമല്ല. പക്ഷേ അവിടെയാണ് മാങ്കൂട്ടം തുറുപ്പ് ചീട്ടിറക്കുന്നത്. നിയമത്തിന് നിരക്കാത്തതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഈ രാജ്യത്തെ പൗരനെന്ന നിലയിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നിരക്കാത്തതൊന്നും ചെയ്തിട്ടില്ല. ആരൊക്കെ തലകുത്തനെ മറിഞ്ഞാലും ശരി കോടതിക്ക് മുന്നിൽ ഞാൻ തെളിയിക്കും, അല്ലാതെ മാധ്യമ കോടതിക്ക് മുന്നിൽ തനിക്കൊന്നും പറയാനില്ല. ഇതും പറഞ്ഞ് ജനം ടി വിയെ തട്ടിത്തെറിപ്പിക്കുകയാണ് മാങ്കൂട്ടം. ആ രംഗമൊന്ന് കാണാം.
അത് തന്നെ അല്ല, ഈ അങ്ങ് ചൂടാകണ്ട, നമ്മൾ വളരെ കൂളായിട്ട് പത്രസമ്മേളനം നടക്കുകയാണല്ലോ, ആ രീതി മതി, ആ ടോൺ മതി.
നിയമ നടപടി സ്വീകരിക്കുന്നില്ല, എന്തുകൊണ്ടാണ്?
അതായത് നിങ്ങളൊരു വോയിസ് കൊടുത്തു, ആ വോയിസ് കൊടുത്ത് പിന്നെ എൻ്റെ പാർട്ടല്ലേ, എൻ്റെ പാർട്ടിലുള്ള കാര്യം ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു. ഈ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്കെപ്പോഴാണോ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ളത് ആ സമയത്ത് ഞാൻ ആഡ് ചെയ്യുകയും എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ടല്ലോ. ഈ രാജ്യത്ത് എനിക്ക് മുന്നോട്ട് പോകാൻ അവകാശമുള്ളിടത്തോളം കാലം ഞാൻ ആ അവകാശമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. ഞാൻ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ബോധ്യം, ഞാൻ ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമത്തിനെതിരായിട്ട് ഇന്നത്തെ ദിവസം വരെ ഒരു പ്രവൃത്തിയും, ഇതെന്നല്ല, രാജ്യത്തെ നിയമത്തിനെതിരായിട്ട് ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ ബോധ്യമുള്ള ഒരു പൗരനെന്ന നിലയിൽ ഒരിക്കൽ കൂടി പറയുന്നു, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന്, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായി എന്തെങ്കിലും ചെയ്തിട്ടില്ലാത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട്. ആ അന്വേഷണം നടക്കുകയല്ലേ?
അപ്പൊ ഈ ഓഡിയോയും ഈ ഓഡിയോയും ചാറ്റും നിങ്ങളുടേതല്ല
പക്ഷേ ഈ ഓഡിയോയും
അല്ല, ആ അന്വേഷണം നടക്കുകയല്ലേ സഹോദര?
എന്നുള്ളതാണ് എം എൽ എ പറയുന്നത്.
അല്ല
അല്ല, അല്ലാതെ
നീ
രാഹുൽ, ഈ
തന്നെയാണ് ഉറപ്പിച്ച്
നിങ്ങൾ
ഓഡിയോ
പറയണോ?
നിങ്ങൾ ആ വോയിസ് നിങ്ങൾ എന്നാ പിന്നെ എടുക്ക്, എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു, എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു,
പ്രകാരമാണ് രാഹുലിനെതിരെ സ്വമേധയാ പോലീസ് കേസെടുക്കാം. അപ്പൊ ഓഡിയോ രാഹുലിന്റെ അല്ല
അല്ല, M L A M L A ഇപ്പം പറയുന്നത്
എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു, അല്ല എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു, അല്ല ഞാനത് പറഞ്ഞല്ലോ.
എന്നുള്ളത് സമ്മതിക്കാം. അപ്പൊ രാഹുലിന്റെ തന്നെയാണ് ഓഡിയോ. അല്ല, അപ്പൊ രാഹുലിന്റെ തന്നെയാണ് ഓഡിയോ.
നിങ്ങളിത് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളിത് എൻ്റേതാണെന്ന് പറഞ്ഞ് ആധികാരികമായി കൊടുത്തിട്ട് പിന്നെ എന്നോട് ചോദിക്കുന്നത് എന്തിനാ? ഇത് നിങ്ങളുടെയാണോ ചോദിക്കുന്നത് എന്തിനാ? അതിൻ്റെ ആ ചോദ്യം
ആണ് ആണ്
അല്ലെങ്കിൽ അതല്ലെങ്കിൽ അതല്ലെങ്കിൽ
ആ ചോദ്യത്തിൻ്റെ ആ ചോദ്യത്തിൻ്റെ
രാഹുലിന്റെ തന്നെയാണ്.
അതല്ലെങ്കിൽ ഡിഫമേഷൻ കൊടുക്കാലോ.
ആണെന്നുള്ളതുകൊണ്ടാണ്
അല്ല, അതല്ലെങ്കിൽ ഈ
അതാണോ അല്ല അതാണോ
നിഷേധിക്കാത്തത്.
മാധ്യമങ്ങൾക്കെതിരെ ഡിഫമേഷൻ കൊടുക്കാലോ രാഹുലിന്.
അല്ലയോ അത്തരം കാര്യങ്ങൾക്കെല്ലാം അതൊന്നും ഇത് ഇത് കഴിഞ്ഞ് ഇത് ഇത് കഴിഞ്ഞു പോയിട്ടില്ലല്ലോ.
രാഹുലിന്റെ അല്ലെങ്കിൽ രാഹുലിന്റെ ഈ വിഷയത്തിൽ ഡിഫമേഷൻ കൊടുക്കാലോ മാധ്യമങ്ങൾക്കെതിരെ. ഇതുവരെ അത് ചെയ്തിട്ടില്ലല്ലോ.
ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറയുന്നുണ്ടല്ലോ, ആദ്യത്തെ ആദ്യത്തെ ആ ആദ്യത്തെ ദിവസം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇത്രയും കാലമായിട്ട് ഒരു കേസ് പോലും കൊടുത്തിട്ടില്ല, ഒരു മാധ്യമത്തിനെതിരെ പോലും കേസ് കൊടുത്തിട്ടില്ലല്ലോ.
അതായത് ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ പ്രതികരണത്തിൽ തന്നെ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, ഒരു അന്വേഷണം നടക്കുന്നുണ്ടല്ലോ അല്ലേ? ആ അന്വേഷണം പൂർത്തീകരിക്കട്ടെ. ആ അന്വേഷണം പൂർത്തീകരിച്ചിട്ട് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ പിന്നീട് എൻ്റെ ഇപ്പോൾ നിങ്ങളുടെ ആക്ഷൻസ് ആണല്ലോ നടക്കുന്നത്, ആ അന്വേഷണം കൂടി കഴിയട്ടെ. അന്വേഷണം കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താണ് റിയാക്ട് ചെയ്യേണ്ടത്, എപ്പോൾ റിയാക്ട് ചെയ്യണം, എങ്ങനെയൊക്കെ നിയമപരമായി മുന്നോട്ട് പോകണമെന്ന് അത് തീരുമാനിക്കാനുള്ള അവകാശം അത് അതെനിക്ക് അത് അത് അതെനിക്ക് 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 അത് ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ.
അല്ല, പാലക്കാട്ടേക്ക് തിരിച്ചെത്തിയപ്പോ ഒരു വിശദീകരണം നൽകും ജനങ്ങൾക്ക് എന്ന് പറഞ്ഞിരുന്നു. അപ്പോ ഇപ്പോഴെങ്കിലും ഇപ്പോഴെങ്കിലും അതൊരു സമയമല്ലേ, ഇപ്പോഴെങ്കിലും നടത്തേണ്ടതല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പറയുമ്പോഴല്ലല്ലോ ഞാൻ വിശദീകരണം തരുന്നത്. അന്വേഷണം ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. അന്വേഷണത്തിൽ ഞാൻ തീരുമാനിച്ച അല്ലെങ്കിൽ ഞാനുമായി ബന്ധമുള്ള ആളുകൾ തീരുമാനിച്ച, നിയമവിദഗ്ധരുമായി ആലോചിച്ചപ്പോൾ തീരുമാനിച്ച ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങും. അതുപോലെ തന്നെ പിന്നെ നിയമപരമായ കാര്യങ്ങളൊക്കെ, നിയമപരമായി എന്തെല്ലാം പോരാട്ടം വരാനിരിക്കുന്നു, എൻ്റെ ഭാഗത്തു നിന്നുള്ള എന്തെല്ലാം നിയമപരമായ പോരാട്ടം വരാനിരിക്കുന്നു, അതിനൊക്കെ സമയമുണ്ടല്ലോ. എന്തിനാ ഇത് തിരക്ക് കൂട്ടുന്നത്?
പക്ഷേ ഈ മൂന്ന് മാസമായിട്ടും ഒരു നിയമ പോരാട്ടം ആരംഭിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്.
അതെന്തിനാ നിങ്ങൾ നിങ്ങളെന്തിനാ തിരക്ക് കൂട്ടുന്നത്?
അല്ല, ഇപ്പൊ പുതിയ വീണ്ടും ഒരു ഓഡിയോ,
നിങ്ങളെന്തിനാ നിങ്ങളെന്തിനാ തിരക്ക്
അല്ല രാ-
രാഹുൽ രാഹുല്
കൂട്ടുന്നത്?
രാഹുലെ രാഹുലെ
രാഹുൽ
പുതിയതല്ലല്ലോ, നിങ്ങൾ തിരിച്ചും മറിച്ചും ഒരേ കാര്യം തന്നെയല്ലേ പറയുന്നത്.
രാഹുലെ രാഹുലെ അല്ല രാഹുലെ പക്ഷെ അല്ല രാഹുലെ
ഇത് ചാറ്റോട് കൂടി ഇപ്പോൾ ചാറ്റോട് കൂടി
നിങ്ങൾ എന്തോ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ഒരേ ഒരേ കാര്യം തന്നെയല്ലേ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും. ഇപ്പം ഈ ഓഡിയോ വന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? എന്താണ് ഇപ്പോൾ വന്നത്? അത് ആർക്കും മനസ്സിലാകാത്ത, ഇതാർക്കും മനസ്സിലാ ഗോകുലേ, ഇതാർക്കും മനസ്സിലാ ഇനി അല്ല, ഞാൻ ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പറയുന്നത്?
അല്ല പക്ഷെ എ- എന്തു ആയിക്കോട്ടെ, പക്ഷെ അതില് അതില് ര- ആ- അല്ല അതില് രാഹുലിനെ രാ- അല്ല
ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പറയുന്നത്?
അല്ല, ആ ഓഡിയോ സംഭാഷണത്തിൽ
ഞാൻ ഞാൻ നിങ്ങൾക്കെതിരെ
അത് രാഹുലിന്റെ ആണോ അല്ലയോ എന്ന് പറഞ്ഞാൽ
രാഹുലിനൊരു
സഹോദര,
മതിയല്ലോ.
രാഹുലിന് അതിലൊരു വ്യക്തത വരുത്താലോ രാഹുലിന് അതിലൊരു വ്യക്തത വരുത്താലോ ആ ഓഡിയോ സംഭാഷണം കാര്യം.
ഞാൻ നിങ്ങൾക്കെതിരെ ഞാൻ നിങ്ങൾക്കെതിരായിട്ട് അല്ല, ആ വ്യക്തത ഞാൻ വരുത്തുമെന്ന് പറഞ്ഞല്ലോ. ആ വ്യക്തത വരുത്തേണ്ടുന്ന സമയത്ത് ഞാൻ വരുത്തും. നിങ്ങൾ എന്നോട് ചോദിക്കാതെ സാധാരണഗതിയിൽ ഞാൻ പഠിച്ചിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആരെ പറ്റിയെങ്കിലും ഇപ്പോൾ ഗോകുലിൻ്റെ ഇതെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടി, അത് ഗോകുലിൻ്റെതാകാം ആകാതിരിക്കാം, കിട്ടിക്കഴിഞ്ഞാൽ ആ ഗോകുലിൻ്റെ സേ കൂടി എടുക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മാധ്യമ പ്രവർത്തനം. ആ സേ എടുക്കാതെയല്ലേ നിങ്ങൾ ആധികാരികമായി എൻ്റേതാണെന്ന് പറഞ്ഞാൽ കൊടുക്കുന്നു. പിന്നെ എന്നോടെന്തിനാ ഇത് ചോദിക്കുന്നത്? ഇനി എൻ്റെ എൻ്റെ അല്ല
ഇപ്പൊ ആ ഓഡിയോ നിഷേധിച്ച് ഞങ്ങൾ വാർത്ത മാറ്റി
ശരിക്കും
അല്ല എൻ്റെ നിരപരാധിത്വം എൻ്റെ നിരപരാധിത്വം ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയിലാണ്, മാധ്യമ കോടതിയിലല്ല.
കൊടുക്കാം.
നീതിന്യായ കോടതിയിൽ എൻ്റെ നിരപരാധിത്വം വളരെ കൃത്യമായി ഞാൻ ബോധ്യപ്പെടുത്തും.
അല്ല, മാധ്യമങ്ങൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ.
ആ ബോധ്യപ്പെടുത്തിയിട്ട് ആ ബോധ്യപ്പെടുത്തിയിട്ട് ആ ബോധ്യപ്പെടുത്തിയതിന് ശേഷം എനിക്ക് ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരുപാട് മാധ്യമങ്ങളുണ്ടല്ലോ, ഒരുപാട് സോഴ്സ്, മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ മാധ്യമ സ്ഥാപനമല്ല ഉദ്ദേശിച്ചത്, ഒരുപാട് മീഡിയ സോഴ്സസ് ഉണ്ടല്ലോ. ഞാൻ ജനങ്ങളോട് കൃത്യമായി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
പക്ഷെ ഇതിലെന്താ പ്രശ്നം വെച്ചാൽ ഒരു ഒരു ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു, ഗർഭധാരണത്തിന് നിർബന്ധിച്ചു, അങ്ങനെയുള്ള ഗുരുതര ആരോപണങ്ങളാണ് വരുന്നത്.
അതൊരു അന്വേഷണം നടക്കല്ലേ ഗൂഗിളെ? അത് അന്വേഷണം നടക്കല്ലേ?
അത് മാത്രമല്ല,
സ്വാഭാവികം നിങ്ങളൊരു എം എൽ എ ആണ്, ഈ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന ആളാണ്,
അത് അന്വേഷണം നടക്കല്ലേ?
ഒരു പെൺകുട്ടി
അത് അന്വേഷണം നടക്കല്ലേ?
അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങളില്ലേ?
ഒരു പെൺകുട്ടി അല്ല ഇന്ന് ഇന്ന് രാഹുൽ
ഞാൻ ആ ഞാൻ ആ അന്വേഷണത്തെ ഞാൻ ആ അന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിച്ചോ? ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിച്ചോ? എനിക്കെതിരായിട്ടൊരു അന്വേഷണം, ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു അന്വേഷണം നടക്കുന്നു. ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെന്നേ. ആ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം എൻ്റെ നിരപരാധിത്വം ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായിട്ട് ഇന്നത്തെ ദിവസം വരെ അത് എപ്പം എപ്പം വേണം എന്നൊക്കെ ഞാനല്ലേ തീരുമാനിക്കുന്നത്.
പക്ഷെ ഈ നിരപരാധിത്വം തെളിയിക്കാൻ ഈ മൂന്ന് മാസമായിട്ടും ഒരു ശ്രമം പോലും നടത്തിയിട്ടില്ലല്ലോ. പക്ഷേ ഈ മൂന്ന് മാസമായിട്ട് ഒരു ശ്രമം പോലും നടത്താതെ ഇപ്പൊ ഇപ്പൊ പ്രത്യേകിച്ചും ഒരു തെരഞ്ഞെടുപ്പ് സമയമാണ്.
എപ്പം വേണം എപ്പം വേണം എപ്പം അല്ല എപ്പം വേണം എപ്പ എപ്പ വേണം അല്ല എപ്പ വേണം എപ്പ വേണമെന്ന് എപ്പ എപ്പം വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
ആ സമയത്ത് പാർട്ടിക്ക് കൂടി വലിയ രീതിയിലൊരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല ഇത്തരത്തിൽ തുടർച്ചയായിട്ടൊരു ഓഡിയോ വരുമ്പോൾ. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ ഒരു ഓഡിയോ വരുമ്പോൾ
എപ്പം വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
ഇത്തരത്തിൽ ഇതൊരു ഒരു ചോദ്യം അവിടെ തന്നെ നിൽക്കുകയല്ലേ?
എപ്പം വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അല്ല, നിങ്ങൾ ചോദ്യം ചോദിക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ. എപ്പം വ്യക്തത വരുത്തണം, ഒരു അന്വേഷണം നടക്കുകയാണ്, ആ അന്വേഷണത്തിൽ എപ്പോൾ വ്യക്തത വരുത്തണം എന്ന് ഞാൻ തീരുമാനിച്ചോളാം.
രാഹുൽ തന്നെയാണ് പറഞ്ഞത് പാലക്കാട് വന്നപ്പോൾ ഒരു വിശദീകരണം ജനങ്ങളോട് നടത്തുമെന്ന്.
ഞാൻ വിശദീകരണം തരുമല്ലോ, ഞാൻ വിശദീകരണം കൊടുക്കും. അത് റിപ്പോർട്ടർ ആവശ്യപ്പെടുമ്പോഴല്ലല്ലോ ഞാൻ വിശദീകരണം കൊടുക്കുന്നത്. എനിക്ക് തോന്നുമ്പോൾ എനിക്ക് പുതിയതല്ലല്ലോ,
ഇപ്പൊ ഇപ്പൊ പുതിയൊരു ഓഡിയോ വരുന്നു. ഇപ്പൊ പുതിയൊരു ഓഡിയോ ചാറ്റ് പോലെ
അതിൽ പുതിയ കാര്യങ്ങളൊന്നും ഒരു
പുതിയ പുതിയ എന്താ
പുതിയൊരു ഓഡിയോ
അസഭ്യം,
പുതിയ കാര്യം?
വന്നിരിക്കുന്നു.
ഒരു പെൺകുട്ടി അസഭ്യം പറയുന്ന വാക്കുൾപ്പെടെയുണ്ട്.
നിങ്ങളിത് ഒന്നാമത്തെ ദിവസം തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണെന്ന്. നിങ്ങൾ പഴയ വാർത്തയൊക്കെ മറന്നു പോയതാ. ജനം പഴയ വാർത്ത മറന്നു പോയതാ.
അതല്ല അല്ല ഇതിൽ അസഭ്യം പറയുന്ന ഒരു വാക്ക് ആ വാക്കുൾപ്പെടെ പുറത്തു പറയാത്ത രീതിയിൽ
ജനം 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 പഴയ വാർത്ത മറന്നുപോയതാ. ജനം ഒന്നാമത്തെ ദിവസം തൊട്ട് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ ദിവസവും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അതിനകത്ത് പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പറഞ്ഞിട്ടില്ല. ഇനി പുതിയതായിട്ട് എന്തെങ്കിലും ഒരു
രാഹുലും പുതുതായിട്ട് ഈ ഓഡിയോ രാഹുലിൻ്റെ അല്ലാതെ നിഷേധിക്കുന്നില്ല.
അല്ല, ഞാൻ ഞാൻ കോടതിയിൽ പറഞ്ഞോളാം എന്ന് പറഞ്ഞല്ലോ. പിന്നെ അങ്ങേക്ക് പ്രശ്നം? അങ്ങേക്ക് കോടതി വിശ്വാസമില്ലേ? അങ്ങേക്ക് അങ്ങേ അങ്ങേക്ക് അങ്ങേക്ക് കോടതി വിശ്വാസമില്ലേ?
അപ്പോൾ ഈ മാധ്യമ മാധ്യമങ്ങളെ രാഹുൽ ഇപ്പോൾ ഇപ്പോൾ രാഹുൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മാധ്യമങ്ങൾ തെറ്റായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ മാധ്യമങ്ങൾക്കൊരു ഡിഫമേഷൻ
രാഹുൽ അങ്ങനെയാണെങ്കിൽ രാഹുൽ
അത് അതിനൊരു
കൊടുക്കും രാഹുൽ.
അങ്ങനെയാണെങ്കിൽ രാഹുൽ രാഹുൽ അങ്ങനെയാണെങ്കിൽ രാഹുൽ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഒരു
സാഹചര്യം ഉണ്ടല്ലോ, ഇല്ലെന്ന് പറഞ്ഞോ?
ഇത്രയും മൂന്ന് മാസമായിട്ട്
പുതിയൊരു വിവരം
അതിന്
കൊടുക്കാനായിട്ടില്ല.
രാഹുൽ അങ്ങനെയാണെങ്കിൽ
സാഹചര്യം ഉണ്ടല്ലോ.
മൂന്ന് മാസമായിട്ട് ഒരു മാധ്യമത്തിനെതിരെയും ഡിഫമേഷൻ കൊടുക്കാൻ
അത് എപ്പ എപ്പ കൊടുക്കണം, എപ്പോൾ കൊടുക്കണം എന്ന് ഞാനല്ലേ തീരുമാനിക്കണം.
രാഹുൽ അങ്ങനെയാണെങ്കിൽ ഒരു പുതിയ രാഹുൽ അങ്ങനെയാണെങ്കിൽ പുതിയ വിവരം കൂടി ഇപ്പോൾ പുറത്തു വരിക. നീതി തേടി മുഖ്യമന്ത്രിയെ കാണാൻ ഈ യുവതി തയ്യാറെടുക്കുന്നു എന്ന രീതിയിൽ വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്.
അല്ല, ആ സ്വാഭാവികമായിട്ടും
ആ തെളിവുകൾ തെളിവുകൾ വെച്ച് മുഖ്യമന്ത്രിക്ക് ഉടൻ തന്നെ ആ, ഒരു പരാതി കൈമാറും എന്നാണ് ഇപ്പോൾ യുവതി അറിയിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഈ രാജ്യത്ത് നടക്കുന്ന ഏതൊരു അന്വേഷണത്തോടും വളരെ പോസിറ്റീവായി തന്നെ ഞാൻ സഹകരിക്കും. ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. ആ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം എനിക്ക് പ്രൂവ് ചെയ്യാനുള്ള എൻ്റെ നിരപരാധിത്വം ഉണ്ടല്ലോ, എൻ്റെ നിരപരാധിത്വം ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന് വിരുദ്ധമായി ഞാനൊരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ വിശ്വാസമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ ആവർത്തിക്കുന്നു. ഞാൻ നിയമപരമായി പോരാട്ടം നടത്തും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതെപ്പോൾ നടത്തണം, എങ്ങനെ നടത്തണമെന്ന് ഞാൻ തീരുമാനിച്ചു.
അപ്പൊ ഇപ്പൊ രാഹുൽ ഇത് നിഷേധിക്കണം, ഈ യുവതിക്കെതിരെ കൂടി നിയമ നടപടി ഉണ്ടാവോ രാഹുൽ? അതിന് അതിനും കൂടി ഒരു മറുപടി പറഞ്ഞു പോകും, ഉണ്ടാവോ?